എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ചുട്ട വഴുതനങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി കറി എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. വഴുതനങ്ങ ആദ്യം ഒന്ന് ചുട്ടെടുക്കാം. എല്ലാ സൈഡും ഒരേപോലെ ആയി കിട്ടണം. വഴുതനങ്ങ നന്നായി വെന്താൽ അതിൻ്റെ തോലെല്ലാം പൊളിഞ്ഞു വരും. തോലൊക്കെ വിട്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായി വെന്ത് കിട്ടിയാലാണ് നന്നായി മാഷ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ സൈഡും ഒരുപോലെ ആയി കിട്ടണം. തോലെല്ലാം വിട്ടു വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് തണുത്ത ശേഷം തോല് കളഞ്ഞ് മാഷ് ചെയ്തെടുക്കാം. വഴുതനങ്ങ ചെറുതായി തണുത്തിട്ടുണ്ട്. തോല് കളഞ്ഞ ശേഷം മാഷ് ചെയ്തെടുക്കാം. ഇപ്പോഴും അത്യാവശ്യം ചൂടുണ്ട്, ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഞെട്ടി കട്ട് ചെയ്ത് കളയാം. ഇത് ചൂടുണ്ടായതുകൊണ്ടാണ് കത്തി കൊണ്ട് മുറിക്കുന്നത്. ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത ശേഷം കൈ കൊണ്ട് മാഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കിടന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ 2 പീസ് കായയിടാം. കട്ടക്കായത്തിന് പകരം പൊടിയും ഇടാം. പൊടിയാണ് ഇടുന്നതെങ്കിൽ തേങ്ങ വറക്കുന്ന സമയത്ത് ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പിടാം. 1.5 ടേബിൾ സ്പൂൺ മല്ലി, 3-4 ചുവന്ന മുളക്, ഇത് നന്നായി വറുത്തെടുക്കണം. കടലപ്പരിപ്പൊക്കെ നന്നായി ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ഇടാം. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടാക്കി കിട്ടിയാൽ മതി, ചോക്കണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും മതി. ചൂടാറിയിട്ടുണ്ട്, അരച്ചെടുക്കാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഇനി ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഉഴുന്നിടാം. ഇനി ഇതിലേക്ക് വഴുതനങ്ങ ഇടാം. കുറേ നേരം ഒന്നും വഴറ്റണ്ട, ഒന്ന് എണ്ണയായിട്ട് നന്നായി മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. കൂടെ തന്നെ പുളി പിഴിഞ്ഞ വെള്ളം ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. നന്നായി തിളച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ശർക്കരപ്പൊടി കൂടി ഇടാം. ഈ കറി വല്ലാതെ വെള്ളമാവാനും പാടില്ല, വല്ലാതെ തിക്കാവാനും പാടില്ല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 2 മിനിറ്റ് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയില ഇടാം.
ഈ കറി ചോറിന് മാത്രമല്ല, ദോശ, വെള്ളപ്പം, ചപ്പാത്തി, പൂരി അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്. വളരെ ടേസ്റ്റിയായ വ്യത്യസ്ത രുചിയിലുള്ള ഈ കറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.